അപ്പോൾ ഞാൻ ഇന്നുള്ളത് മേലാറ്റൂർക്ക് എത്തുന്ന മുമ്പ് പൊട്ടിയെടുത്താലും എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാക്കണ ഒരു പുതിയ നഴ്സറി തുടങ്ങിയിരിക്കണം കേട്ടോ. ഈ ഒരു നഴ്സറിയിൽ ഇല്ലാത്തൊരു സാധനങ്ങളൊന്നുമില്ല, എല്ലാവിധ തൈകളും ചെടികളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് കണ്ടാലോ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനുള്ളത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. പൊട്ടിയെടുത്താൽ പറഞ്ഞാൽ നമ്മൾ പാണ്ടിക്കാട്ടിൽ നിന്ന് മേലാറ്റൂർക്ക് പോണ നടുക്കായിട്ട് വരും. പൊട്ടിയെടുത്താൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു അടിപൊളി നഴ്സറി ഓപ്പൺ ആവാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാനും, അപ്പോൾ ഓപ്പൺ ആകുമ്പോൾ അന്ന് തന്നെ നല്ല ഇതിലാണ് കേട്ടോ ഇവരിവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഒക്കെ ഒന്ന് കാണിച്ചു തരാം എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നും അതേപോലെ ചെടികളുണ്ടോ, അതേപോലെ തൈകൾ ഏതൊക്കെയല്ലേ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അടിപൊളി നഴ്സറിയാണ് കേട്ടോ. എല്ലാവിധ സാധനങ്ങളും ഈ ഒരു നഴ്സറിയിലുണ്ട് കേട്ടോ. അല്ലാതെ വെറും ചെടി ഐറ്റംസുകളോ ഈ വെറും പിന്നെ തൈകളോ ഒന്നും മാത്രമല്ല, എല്ലാവിധം ഉണ്ട്. ഞാൻ ഏതൊക്കെയുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഈ കാണുന്നത് ഫുള്ള് ജാതിയാണ് കേട്ടോ. ഇത് ഫുള്ള് ജാതിയാണ്. കുറഞ്ഞ വിലക്കാണ് കേട്ടോ. എല്ലായിടത്തും അത്ര നല്ല വിലയൊന്നും ഇവിടെ അല്ല, ഒരു പാകത്തെ വിലക്കാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത മാസമൊക്കെ ആയിട്ടാണ്, അടുത്ത മാസം ഫസ്റ്റായിട്ട് ഇത് ഓപ്പൺ ആവും കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നോളി, എല്ലാവിധ തൈകളുണ്ട്. ഇനി ഓരോന്നും ഞാൻ കാണിച്ചു തരാം. ഇത് ഫുള്ള് ജാതിയാണ്. അപ്പോൾ കണ്ടോ, ഇത് ഫുള്ള് കവുങ്ങും തൈകളാണ് കേട്ടോ. ഇതാ ഈ ഭാഗം ഫുള്ളായിട്ട് കവുങ്ങും തൈകൾ. ഇതിൻ്റെ അടിയിലൊക്കെ വേറെ തൈകളും വന്നിട്ടുണ്ട്, പിലാ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഫുള്ള് കവുങ്ങാണ്, കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. നല്ല തൈകളാണ് കേട്ടോ മക്കളെ. ഈ കാണുന്ന കണ്ട വിയറ്റ്നാം പിലാവാണ് കേട്ടോ. 1.5 വർഷം കൊണ്ട് കായ്ക്കും. 1.5 വർഷം കൊണ്ട് അടിപൊളി ചക്ക കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇത് ഫുള്ളതാണ്. കണ്ടില്ലേ, അടിപൊളി പിലാവുകൾ, പല തരത്തിലുള്ള പിലാവ്. നാരങ്ങകളാണെങ്കിൽ അങ്ങനെ ചക്കക്കുട്ടാ. അപ്പം മക്കളെ കണ്ടില്ലേ, നല്ല ഡ്രമ്മിലൊക്കെ നമ്മളെ ടെറസിൻ്റെ മുകളിലൊക്കെ നമുക്ക് ഡ്രമ്മിൽ മണ്ണാക്കിയിട്ട് അതിന് പറ്റിയ നല്ല പിലാവാണ് കേട്ടോ. ഇത് കണ്ടത് ഫുള്ളതാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ചിറയിൽ ഗാർഡനിൽ വന്നാൽ മതി കേട്ടോ. എല്ലാവിധ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് മുറ്റത്ത് കാനലില്ലോൽക്കൊക്കെ ടെറസിൻ്റെ മുകളിലൊക്കെ പറ്റും കേട്ടോ. പെട്ടെന്ന് റെഡിയാവും. ചില വീട്ടിൽ മുറ്റത്തൊക്കെ നല്ല കാനലായിരിക്കും. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ, അതേപോലെ തന്നെ നമ്മളെ ബാത്റൂമിൻ്റെ ഒക്കെ പുറത്ത് ബാത്റൂമൊക്കെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, വാർപ്പിൻ്റെ, അതിൻ്റെയൊക്കെ മുകളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ചക്ക ഐറ്റംസുകളാട്ടത്. അല്ല, ഈ ചക്കൻ്റെ പേരെന്താടാ?
വിയറ്റ്നാം.
വിയറ്റ്നാമോ? നല്ല മധുരമുള്ള ചക്കയാണോ?
ആ, നല്ല മധുരമുള്ള ചക്കാണത്.
ആണല്ലേ. ആ, ഇത് ഫുള്ളതാണല്ലേ.
ആ.
അപ്പോൾ ഈ കാണുന്ന ഫുള്ള്, അപ്പോൾ കൂട്ടുകാരെ ഇത് ഫുള്ള് മൾട്ടി മാവുകളാണ് കേട്ടോ. ഇതിമ്മ മാത്രം എത്ര ഉണ്ടെന്ന് അറിയോ? ഈ കാണുന്ന ഫുള്ള് മൾട്ടി മാവുകളാട്ടോ. ഇതിമ്മ തന്നെ 8 ഐറ്റംസ് ആണ് അല്ലേ? ഏതൊക്കെയാണ് പേര് ഞാൻ പറഞ്ഞുതരാം. നീലമാങ്ങ ഉണ്ട്, കിളിച്ചുണ്ട മാങ്ങ ഉണ്ട്, പിന്നെ ഏതാ കോലം മാങ്ങ ഉണ്ട്, പിന്നെ അങ്ങനെ പല ഐറ്റംസ് മാങ്ങകൾ ഇതിമ്മ തന്നെ ഉണ്ട്.
കൊലമ്പ്, കാലാപ്പാടി.
8 ഐറ്റംസ്. അത് എങ്ങനെയല്ലേ നിങ്ങൾ തൈ ഇതാക്കല, ഇങ്ങനെ വെച്ച് കൊടുക്കലല്ലേ, ബെഡ് ചെയ്ത് കൊടുക്കല്.
ആ, ബെഡ് കൊടുക്കുന്നതാണ്. ആ.
ആ, അപ്പോൾ ആയിരക്കണക്കിനാണ് കേട്ടോ, ഒന്ന് രണ്ടൊന്നുമല്ല, ആയിരക്കണക്കിന് തൈകളാണ് കണ്ടില്ലേ. ഇത് ഫുള്ള് അതാണ്. അപ്പോൾ അത് ഫുള്ള് നിങ്ങൾ കണ്ടില്ലേ, വിദേശ ഇനം മാവുകളുടെ ശേഖരണമുള്ള ഒരു പിന്നെ നഴ്സറിയാണ് കേട്ടോ ചിറയിൽ ഗാർഡൻ പൊട്ടിയെടുത്താൽ. പൊട്ടിയെടുത്താൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ, പാണ്ടിക്കാട്ടിൽ നിന്ന് നമ്മൾ മേലാറ്റൂർക്ക് പോകുമ്പോൾ കാണുന്ന ഒരു സ്ഥലമാണ് പൊട്ടിയെടുത്താൽ. ഇത് ഫുള്ള് അതാണ് കേട്ടോ. പല ഐറ്റംസുകളുണ്ട്, പല കുറേ ഒരുപാടുണ്ട്. അപ്പോൾ ഉദ്ഘാടനത്തിൻ്റെ അന്ന് വന്നാൽ എല്ലാവർക്കും നല്ലൊരു കുറഞ്ഞ വിലയിൽ കൊണ്ടുപോകാം കേട്ടോ. എന്താ ഉദ്ഘാടനം ഏകദേശം ഒരു 3-ാം തീയതി ഒക്കെ ആവും കേട്ടോ ഇൻഷാ അല്ലാ, അടുത്ത മാസം. അപ്പോൾ എല്ലാവരും പോന്നോളി കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഈ കാണുന്ന ഈ ലോകം ഫുള്ള് ഇതാണ്, ആയിരക്കണക്കിനൊന്നും അല്ല ഉള്ളത്, അതിലാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ കണ്ട ഫുള്ള് തൈകൾ കണ്ടില്ലേ, ഇതൊക്കെ ചിറയിൽ ഗാർഡൻ അവരുണ്ടാക്കണത് തന്നെയാണ് കേട്ടോ. ഇവിടെ ബെഡ് ചെയ്ത് ഉണ്ടാക്കണതാണ് അല്ലേ. ഇത് ഫുള്ളാണ് കേട്ടോ. നമുക്ക് കാണിച്ച് വേണമെങ്കിൽ തരും ഉണ്ടാക്കണത് എങ്ങനെയെന്നൊക്കെ വന്നാൽ. കണ്ടോ ഒരുപാടുണ്ട് കേട്ടോ. ഇതൊക്കെ അതാണ്. ഇതിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. ഞാൻ വന്നപ്പോഴൊക്കെ ഇവിടെ ഇങ്ങനെ ഓരോരുത്തർ ഉണ്ടാക്കണത് പോണോ അവരൊക്കെയാണ് ഇതിൻ്റെ ആൾക്കാർ. ഈ തൈകളൊക്കെ ഫുള്ള് ബെഡ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അതിന് വെച്ച തൈകളാണ് ഇതാ. ഇത് ഫുള്ള് ഈ ഭാഗം ഫുള്ള് ബെഡ് ചെയ്തതുമാണ്.
ഹലോ.
എനക്കാണോ? പേരെന്താ?
ഞാൻ.
അപ്പോൾ നമ്മുടെ മോണിക്കയാണ് കേട്ടോ അത്. ഓളിതൊക്കെ ഫുള്ളായിട്ട് നനക്കുകയാണ്. അപ്പോൾ മക്കളെ ഇത് ഫുള്ള് മാംഗോസ്റ്റിനാണ് കേട്ടോ. കണ്ടോ, അത് വരെ ഉണ്ട് കേട്ടോ. ഈ തല മുതൽ ആ തല വരെ ഉണ്ട്. നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് ഫുള്ള് സീഡ്ലെസ് നാരങ്ങയാണ് കേട്ടോ. നമുക്ക് ജ്യൂസ് അടിക്കാനും വെള്ളം കലക്കാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി നാരങ്ങ തൈകളാണ്. കുറേ ഉണ്ട് കേട്ടോ. ഈ തല മുതൽ ആ തല വരെ ഉണ്ട്. ഈ തൈകളൊക്കെ കണ്ടങ്ങൾ അബിയുവിൻ്റെ തൈകളാണ് കേട്ടോ. ഇത് ഫുള്ള് കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. നല്ല തൈകളാണ് കേട്ടോ. കണ്ടാൽ തന്നെ നമുക്ക് ഓരോന്നെടുത്ത് കൊണ്ടുപോകാൻ തോന്നും, അത്ര നല്ല തൈകളാണ്. ഇത് ഫുള്ള് അതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഫുള്ള് റംബൂട്ടാൻ്റെ തൈകളാണ് കേട്ടോ. അതായത് ഫുള്ള് ഇതൊക്കെ ഇവർ ഇവിടെ തന്നെ വെൽഡ് ചെയ്ത് ഉണ്ടാക്കുന്ന തൈകളാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് ഫുള്ള് അതാണ്, നല്ല തൈകളാണ് കേട്ടോ. ഇതാ ഈ തല മുതൽ ആ തല വരെ ആ ഫുള്ള് അതാണ്.
നമ്മുടെ ഈ പൊട്ടിയെടുത്താലുള്ള ചിറയിൽ ഗാർഡനിൽ 50ഓളം വെറൈറ്റി മാവുകളാണ് കേട്ടോ. ഈ കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ആരും മടിച്ച് നിൽക്കണ്ട കേട്ടോ. അടുത്ത മാസം 4-ാം തീയതിൻ്റെ ഉള്ളിൽ ഇത് ഓപ്പൺ ആവും. എല്ലാവരും ഉണ്ട് പോരിട്ടോ. പല തൈകളുണ്ട്, പല ചെടികളും തൈകളും എല്ലാം കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നിന്നിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഉപകാരപ്പെട്ടെ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വരുന്നവരൊക്കെ വന്നോളി. അടുത്ത മാസം 4-ാം തീയതിൻ്റെ ഉള്ളിൽ ഇത് ഓപ്പൺ ആവും കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.